പുസ്തകം നല്ല അടിപൊളി വിലയില് നല്ല അടിപൊളി സെഡാൻ വണ്ടിയില്ലേ പറഞ്ഞ.
അതെ, ഇത് നമുക്ക് 2012 ഫുള്ള് കമ്പനി സർവീസ് ഉള്ള ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടിയാണ്.
ആ ഓട്ടോ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് പറഞ്ഞ വരുന്നത്.
CVT. ആ അതെ അതെ അതെ.
എത്ര ചോദിക്കണ്ടേ?
ഇതൊരു 3.85-ന് കൊടുക്കാം നമുക്ക്.
മൂന്നാമത് മാക്സിമം ലോണ്.
മാക്സിമം ലോണും കൊടുക്കാം.
ഓക്കെ, അതായത് ഹോണ്ടന്റെ സിവിക് ആണ് ഈ കിടക്കണല്ലോ, വൈറ്റ് കളറ്.
സിവിക്ക്. അതെ അതെ, വൈറ്റ് കളറ്.
എങ്ങനെ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 1.90, 2006.
1 ലക്ഷം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ആ ഫുൾ പേപ്പർ, ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ലാത്തോണ്ട് 1.90 കൊടുക്കാം. മാക്സിമം ലോണ്. ലോൺ കയറുമോ?
അതെ അതെ. ആ ലോൺ അല്ല, ഇപ്പൊ ലോൺ കിട്ടൂല.
ലോണ് റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
ആ റെഡി കാശാ.
ഒരു സണ്ണിക്കുട്ടുണ്ട്. സണ്ണി എങ്ങനെ?
സണ്ണി 2013 വണ്ടിയാണ്, എക്സൽ.
ആ ആ
ഇത് നമുക്കൊരു 2.90, 2.5 റുപ്യ ലോൺ കൊടുക്കാം.
2 റുപ്യ ലോണ്, 2.90, 40,000 റുപ്യക്ക്.
അതെ അതെ അതെ. ഇത് 2008 ഫുൾ ഓപ്ഷൻ, പിന്നെ ഫിയസ്റ്റ ZXi.
ഓക്കെ, പിന്നെ ഫിയസ്റ്റ. ആ സടാ വണ്ടി. ആ
ഇത് നമുക്കൊരു ഇത് ഇത്തിരി വില കൂടുതലാണ്, നല്ല വണ്ടിയാണ്, 1.20.
ആ 1.20-ന് കൊടുക്കാം. നല്ല അടി ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
പുതിയ പേപ്പർ എടുത്ത്. അതെ അതെ,
പിന്നെ നല്ല അടിപൊളി ബ്ലാക്ക് കളർ ജീപ്പ് കോമ്പസ് ഉണ്ട് അല്ലേ?
അടിപൊളി വണ്ടിയാണ്. ഇത് 2000 ആ ഫുൾ കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
അത് ഫാൻസി നമ്പറാണ്, 11-ാം നമ്പർ ഉണ്ട്. ആ എത്ര മോഡൽ ഉണ്ട്?
ഇത് 2017 വണ്ടി, 45,000 ഓടിയിട്ടുള്ള ആകെ.
എത്ര കൊടുക്ക? ആ വണ്ടി ലോ കിലോമീറ്റർ ഓട്ടോ.
അതെ അതെ അതെ. ഇത് 14 ലക്ഷം റുപ്യ ID ഉണ്ട്.
ഓക്കെ, ആ 1 ലക്ഷം റുപ്യ ഇറക്കാം.
ഇത് നമുക്കൊരു 1 ലക്ഷം റുപ്യ ഇറക്കാം.
ഇറക്കാറല്ലേ?
അതെ അതെ. 13.75 ചോദിക്കും, 13.25 ചോദിക്കും നമുക്ക്.
ചോദിക്കണ്ടേ.
അതെ,
മാക്സിമം ലോണാണ്, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിലേ.
അത് ലിമിറ്റഡ് ഓപ്ഷൻ ആട്ടോ അത്.
ലിമിറ്റഡ് ആണ് വരുന്നില്ലേ?
അതെ അതെ.
XUV 500 അല്ലേ?
ആ ഇത് 2014 വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു 6.25-ന് കൊടുക്കാം കേട്ടോ.
6,25,000 റുപ്യ കൊടുക്കാം.
ഒരു 5 ലക്ഷം വരെ ലോണും കൊടുക്കാം.
മാക്സിമം കയറും.
ആ മാക്സിമം കയറാം.
1 റുപ്യ ഒന്നേകാലിന്റെ ഇറക്കാറല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.